ഡിസംബർ ഒമ്പതിനാണ് India South Africa T twenty series ആരംഭിക്കുന്നത്. പക്ഷേ ഇതുവരെ ടി ട്വൻ്റി സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്താ എന്താ പത്ത് ദിവസം ബാക്കിയുള്ളപ്പം സ്ക്വാഡിനെ പ്രഖ്യാപിക്കണ്ടേ? സാധാരണഗതിയിൽ O D I T twenty സീരീസിലേക്കുള്ള ടീമിനെയൊക്കെ ഏകദേശം ഒരുമിച്ചാണ് പ്രഖ്യാപിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം ചെയ്തില്ല. എന്താ എന്താ കാര്യം പറ. ശുഭ്മാൻ ഗില്ലാണ് കാരണം. ശുഭ്മാൻ ഗില്ലിന് പരിക്കാണല്ലോ, ഒ ഡി ഐ സീരീസ് കളിക്കുന്നില്ല. പക്ഷേ എങ്ങനെയെങ്കിലും അദ്ദേഹത്തിനെ ടി ട്വൻ്റി സീരീസിലേക്ക് കൊണ്ടുവരണം, എങ്ങനെയെങ്കിലും പരിക്ക് മാറ്റി ഒന്ന് നേരെ നിൽക്കാൻ പറ്റുന്ന സ്ഥിതി ഉണ്ടെങ്കിൽ ഇവിടെ എത്തിക്കണം എന്നാണ് ഗൗതം ഗംഭീറും സെലക്ടർമാരും ചിന്തിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏഹ് ശുഭ്മാൻ ഗിൽ ഇല്ലെങ്കിൽ സഞ്ജു സാംസണെയോ യശസ്വി ജയ്സ്വാളിനെയോ ഓപ്പണിംഗ് റോളിലേക്ക് എടുക്കേണ്ടി വരും. മിക്കവാറും യശസ്വി ജയ്സ്വാളിനെ എടുക്കാൻ വഴിയുള്ളൂ. സഞ്ജു സാംസണെ ഇവിടെ ചവിട്ടാനായിട്ടുണ്ടല്ലോ. അങ്ങനെ എടുത്താൽ യശസ്വി jaiswal എങ്ങാനും ഫോമിലായാൽ, നമുക്കറിയാം യശസ്വി ജയ്സ്വാളിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപതിന് മേളിലാണ് ടി ട്വൻ്റിയിൽ. പുള്ളി അങ്ങനെ ഈ നൂറ്റി എഴുപതിന് മേലേക്ക് അടിച്ച് റണ്ണുകൾ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നൂറ്റി മുപ്പത് സ്ട്രൈക്ക് റേറ്റുള്ള ശുഭ്മാൻ ഗില്ലിനെ പിന്നെ എന്ത് പറഞ്ഞിട്ട് ടീമിലെടുക്കും? വേൾഡ് കപ്പൊക്കെ വരാൻ പോവല്ലേ, ഒരു ഒരു ന്യായീകരണം ഇല്ലാതായി പോകും അല്ലേ? അതുകൊണ്ട് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്, ഏതെങ്കിലും വിധത്തിൽ ശുഭ്മാൻ ഗില്ലിനൊന്ന് തല കഴുത്തൊന്ന് ഒന്ന് നേരെ വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കായിരുന്നു. അല്ലാതെ വേറെ ഒരു കാരണവും ഈ ടി ട്വൻ്റി സ്ക്വാഡ് പ്രഖ്യാപിക്കാതെ പ്രഖ്യാപിക്കാതെ ഇരിക്കുന്നതിൽ എനിക്ക് തോന്നുന്നേ ഇല്ല. വിധി അല്ലാണ്ടത് പറയാനാ. SanjuSamsonന്റെ വിധി, യശസ്വി jaiswalിൻ്റെ വിധി, മുഹമ്മദ് ഷാമിയുടെ വിധി, അങ്ങനെ ഇങ്ങനെ വിധി വിധി കിടക്കുക.